ബിജെപി കുഴൽമന്ദം പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ലോകനാഥൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ രാജ്യത്ത് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ നമ്മളിവിടെ എടുത്തു പറയും. ഇന്ന് പണ്ടൊക്കെ നമ്മൾ ഡിവൈഎഫ്ഐയുടെയും സിപിഎമ്മിന്റെയും പേരിൽ നാട് നീളെ ബോർഡുകൾ കാണും. ഇന്ന് ഒരു ബോർഡും കാണാനില്ല. വില വിവര പട്ടിക എഴുതിക്കൊണ്ടുള്ള ബോർഡുകൾ നമ്മൾ ഓരോ കവലകളിലും ഡിവൈഎഫ്ഐയുടെ ആയാലും സിപിഎമ്മിന്റെ ആയാലും കാണാം. ഇന്ന് അങ്ങനെയുള്ള ഒരു ബോർഡ് പോലും നമ്മുടെ നാടിനകത്ത് ഇല്ല. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് സാധാരണക്കാരന് അസുഖം വന്ന് ജീവിക്കാൻ വഴിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വേണ്ടി ജനൌഷധി. ഞാൻ പ്രധാനപ്പെട്ട രണ്ടോ മൂന്നോ കാര്യം പറയാം. നമ്മൾ ഈ കഴിഞ്ഞ 12 വർഷത്തെ ഭരണം കൊണ്ട് ഈ രാജ്യത്ത് സംഭവിച്ച സംഭവ വികാസങ്ങൾ, അതുപോലെ തന്നെ ഈ രാജ്യത്തിനുണ്ടാക്കിയ നേട്ടങ്ങൾ പറയണമെങ്കിൽ ഒരു മാസം ഇവിടെ നിന്ന് നമ്മൾ പറയേണ്ടതായിട്ട് വരും. കാരണം 13 വർഷത്തെ കാര്യങ്ങളുണ്ട്. ഈ രാജ്യം 1947-ന് ശേഷം ഭരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭരണം പോലെ ആയിരുന്നില്ല ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ ഗവൺമെന്റ്.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഗോപിനാഥ് അധ്യക്ഷനായി. മണ്ഡലം പ്രസിഡന്റ് ശ്രീനിവാസൻ, മറ്റു ഭാരവാഹികളായ സുഷമ, രാജേഷ് പുതുശ്ശേരി എന്നിവർ ആശംസ പ്രസംഗം നടത്തി. രജിത സന്തോഷ് സ്വാഗതവും മണികണ്ഠൻ നന്ദിയും പറഞ്ഞു.